ഗ്ലാസ് തുറന്ന് പിന്നെ തന്നെ ഇറക്കായിട്ടല്ലേ ഏ, ഇതാക്കിയത്? ഏഹ് തനിക്ക് അതിന്റെ കൂടുതൽ തന്നെ പോണം അങ്ങോട്ട്.
ആ, പോണം.
ഏഹ് എന്നാ ഞാൻ ചാവാൻ വേണ്ടി ചാടിയാണത്.
മദ്യലഹരിയിൽ യുവാവ് അമിത വേഗത്തിൽ കാർ ഓടിച്ച് പുഴയിലിറക്കി. സംഭവം കണ്ട് വള്ളവുമായി ചെന്ന് കാറിന്റെ ഡോർ തുറന്ന് രക്ഷപ്പെടുത്തിയ വള്ളക്കാരന് നേരെ ക്ഷുഭിതനായി യുവാവ്. ഡോർ തുറന്നതിനാലാണ് കാറ് മുങ്ങിയതെന്നാണ് യുവാവ് തർക്കിച്ചത്.
മുക്കുവല്ലെന്നാ ചേട്ടൻ വെള്ളത്തിട്ടാ മുങ്ങുവാ അത്.
മുക്കനാണോ ചേട്ടൻ വെള്ളത്തിൽ പോയി ചേട്ടനല്ലേ രക്ഷിക്കണ്ട ആദ്യം?
പിന്നെ പിന്നെ അതെനിക്കിപ്പോ മനസ്സിലായി.
ഏഹ് ഇത് ഗ്ലാസ് താനല്ലേ തുറന്നത്?
നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
ഏഹ് ഗ്ലാസ് തുറന്ന് പിന്നെ തന്നെ ഇറക്കായിട്ടല്ലേ ഏ, ഇതാക്കിയത്? ഏഹ് തനിക്ക് അതിന്റെ കൂടുതൽ തന്നെ പോണം അങ്ങോട്ട്.
ആ, പോണം.
ഏഹ് എന്നാ ഞാൻ ചാവാൻ വേണ്ടി ചാടിയാണത്. ഏഹ് ബാക്കിയുള്ള ആൾക്കാർ ഇത്ര ബുദ്ധിമുട്ടിക്കാനായിട്ട്.
എന്റെ പൊന്നെ, നിങ്ങൾക്ക് എന്നാ പ്രശ്നമുണ്ട്?
കോട്ടയം മറവന്തുരത്ത് ആറ്റുവേലക്കടവിലായിരുന്നു സംഭവം. വടയാർ മുട്ടുങ്കൽ സ്വദേശിയായ യുവാവാണ് അമിത വേഗത്തിൽ കാർ പുഴയിലേക്ക് ഓടിച്ചിറക്കിയത്. തുടർന്നാണ് വള്ളക്കാരൻ രക്ഷപ്പെടുത്തിയതും യുവാവ് വള്ളക്കാരന് നേരെ പ്രകോപിതനായതും. Malayalam television, Kottayam.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.